Hello, hi dear friends, ഇറങ്ങാൻ പോണു. ഉച്ച സമയം ലഞ്ചാണ്. ഇന്ന് ഒരു പഴങ്കഞ്ഞി കടയിലേക്കാണ് പോണത്. വളരെ അടുത്താണ്, ജസ്റ്റ് ഒരു എന്താ പറയുക, PRS ഹോസ്പിറ്റലിൻ്റെ അടുത്ത ബണ്ട് റൂട്ട് പഴങ്കഞ്ഞി കട. അപ്പോൾ അങ്ങോട്ട് പോവാം. ഭയങ്കര വെയിലാണ് കേട്ടോ. ഇപ്പോൾ ഉച്ച സമയമാണ്, നട്ടുച്ച ഒരു 12 മണിയായി. ഈ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പഴങ്കഞ്ഞി നല്ലതാണ്, സമ്മർ ടൈം. മൂപ്പിലാൻസ് കിച്ചൺ എന്നാണ് ഈ കടയുടെ പേര്, സ്പെഷ്യൽ പഴങ്കഞ്ഞിക്കട. ഇത് മൂപ്പിലാൻസ് കിച്ചൻ്റെ ഓണർ ശ്രീമതി വിജയകുമാരി. എത്ര വർഷമായി ഇത് കട?
9 വർഷമായി.
9 വർഷമായി. ഇതാണ് നിങ്ങളാണ് ആദ്യം.
ഞങ്ങൾ തന്നെ ആദ്യം തുടങ്ങിയത്.
അത് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പഴങ്കഞ്ഞി കട തുടങ്ങിയിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ
ഇതേ പഴങ്കഞ്ഞി, ഇത് വെള്ളച്ചോറ് സുലേഖയാണോ ജയാണോ?
സുലേഖയാണ്.
സുലേഖ. സുലേഖ റൈസിലുള്ള പഴങ്കഞ്ഞി ഒടങ്കൊല്ലി മുളകും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടാണ് വെച്ചേക്കുന്നത്.
ആ, ഉള്ളി തന്നെ.
ഓക്കെ, ഇതാണ് ഒരു സംഭവം.
ആ,
പിന്നെ ഇപ്പുറത്തൊക്കെ വെച്ചിരിക്കുന്നത് അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. കപ്പ നല്ല ഉടച്ച് അല്ലേ, ഉടഞ്ഞ കപ്പ. പിന്നെ ഇതിൽ തൈര്.
പിന്നെ തൈര്.
ഓക്കെ, തൈര് ഇച്ചിരി കുറുകിയ മോര് പോലെ അല്ലേ,
ഓ, മോര് പോലെ. എന്ന് വെച്ചാൽ അതിൽ കഞ്ഞിക്ക് വെള്ളം എടുക്കൂല, തൈര് ഒഴിക്കും.
കഞ്ഞിക്ക് തൈരൊഴിക്കും. ഓക്കെ, മാങ്ങ അച്ചാർ. ഓഹോ, ഇതിങ്ങനെ വേറെ സ്റ്റൈലാണല്ലേ.
അത് എല്ലാം എടുത്തിട്ട് മാങ്ങ അച്ചാർ വെച്ച് കൊടുക്കും.
ഓ, ഒഴിച്ചൊഴിച്ച്. ഓക്കെ ഓക്കെ. മീൻ കറി ഇന്ന് ചൂരയാണോ?
ചൂര മീനാണ്. ചൂര.
അത് മാറി മാറി വെക്കും അല്ലേ?
ഇല്ല, ചൂര മാത്രം.
എന്നും ചൂരയാണോ? ഓ, മസ്റ്റാണ്.
എന്ന് ചൂര.
അപ്പം ചൂരക്കറി തന്നെയാണ്. ഇത് ട്രിവാൻഡ്രം സ്റ്റൈലിലാണല്ലേ, തേങ്ങ അരച്ച്, ഇത് വറുത്തരച്ചിട്ട് അല്ലേ?
ചൂര ഇവിടെ. ഓ, വീട്ടിലായിരിക്കും പോലെ വറുത്തരച്ച്.
Okay okay. മല്ലി മുളക് വറുത്തരച്ചത്, ഉണക്കമീൻ വറുത്തത്. അത് വാളയാണല്ലോ അല്ലേ?
ഓ, വാളക്കറിയാണ്.
അത് തന്നെ കൊടുക്കുള്ളൂ എല്ലാ പ്രാവശ്യവും.
ആ, അത് തന്നെ. ഓ ഓ, അത് തന്നെ.
വാളക്കരുവാടാണ്. പിന്നെ ഈ ഉള്ളി കൂടെ വശം കൊടുക്കുന്നത്.
ഉള്ളി അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എടുക്കുമ്പോൾ അറിയാൻ പറ്റും.
അപ്പോൾ ഇത് കൊള്ളാം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉച്ച സമയം എന്ന് വെച്ചാൽ സമ്മർ ടൈമാണ്. ആ സമ്മർ ടൈമിൽ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് എടുത്തോളൂ, പഴങ്കഞ്ഞി തന്നെ.
എടുക്കട്ടാ?
ഇതിലിപ്പോൾ ഓടംകൊല്ലി മുളകൊക്കെ ചേർത്ത പഴങ്കഞ്ഞി. അപ്പോൾ അതിൽ വെള്ളം അധികം എടുക്കില്ല അല്ലേ?
ഇല്ല, വെള്ളം എടുക്കൂല, തൈരൊഴിച്ച്.
വെള്ളം എടുക്കില്ല. ചോറ് എടുത്തിട്ട് തൈര് ഇങ്ങനെ മോര് പോലെ ഉണ്ടാക്കി വെച്ചാൽ അതൊഴിക്കുന്നു.
തൈര്.
അതോടൊപ്പം അച്ചാറും കുറച്ച് ഇങ്ങനെ ലൂസ് ടൈപ്പാണ്, അതും കൂടി ഒഴിച്ചാണ്. ഇനി ഉപ്പ് ഇട്ടതാണോ? അല്ലല്ലോ, ഉപ്പ് ഓൾറെഡി ചേർത്ത് അഡീഷണൽ വേണമെങ്കിൽ എടുക്കാം.
ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ എടുക്കാം. ആ,
ഇത് സാധാരണ എന്താ വില ഇതിൻ്റെ?
110.
110 എല്ലാം കൂടി വരുമ്പോൾ അല്ലേ?
അല്ല, ഒരു സെറ്റ് ആ പാർസലുണ്ട്.
ഓക്കെ, ഒരു സെറ്റ്.
പാർസലാണെങ്കിൽ 130, വന്ന് കഴിക്കുകയാണെങ്കിൽ 110. ഇത്രയും ക്വാണ്ടിറ്റി കിട്ടും. ആക്ച്വലി ഞാനൊന്നും ഇത്രയും ക്വാണ്ടിറ്റി കഴിക്കുന്ന ആളല്ല, പക്ഷേ അയ്യോ നന്നായി, ഇത് തന്നെ കൂടുതലാണ്. പിന്നെ കപ്പ ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടി ചേർത്ത് 110. ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ വന്ന് തിരക്കാകുന്നതിന് മുന്നേ ഞാൻ എത്തിയത്. 12 മണി കഴിഞ്ഞ് 12:15 1 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ നല്ല സിമ്പിളായിട്ട് അതേ ഒരു ചട്ടി നിറച്ച് പഴങ്കഞ്ഞി. ഇത്രയൊന്നും കഴിക്കുന്ന ആളല്ല, എന്നാലും ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക സാധാരണക്കാരുടെ ഭക്ഷണമാണ്. നമ്മുടെ വീടുകളിലാണെങ്കിലും അധികം കറിയൊന്നും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ആളാണ്. വീട്ടിലാണെങ്കിലും പഴങ്കഞ്ഞി എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. അപ്പോൾ ഇതുപോലെ ചിലപ്പോൾ വീട്ടിൽ പോയി കഴിക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്ന് കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇതിലങ്ങനെ ഒരുപാട് ആഡംബരങ്ങളൊന്നുമില്ല. നമ്മുടെ പഴങ്കഞ്ഞി, പിന്നെ കപ്പ, അച്ചാറ്, മോര്, കട്ടിത്തൈര്, മോരാക്കിയത്, മീൻ കറി, ഇത് ചൂരക്കറി, ഇത് എക്സ്ട്രാ മുളക് വേണമെങ്കിൽ ഇതുണ്ട്, കാന്താരിയുണ്ട്, പിന്നെ ഫ്രൈ, അതാ ഫ്രൈയും കൂടി വരുന്നു. ഉണക്കമീൻ എന്തോ വറുത്ത മീൻ വേറെ കിട്ടുമോ?
വറുത്ത മീനോ? വറുത്ത മീൻ ചാളയും ചൂരയുണ്ട്.
ആണോ? അപ്പോൾ എനിക്ക് തന്നോളൂ. ഓ, അത് എക്സ്ട്രാ ആണ് ചാളയും ചൂരയും വാങ്ങിക്കുകയാണെങ്കിൽ. അപ്പോൾ ചാളമീൻ ഫ്രൈ ഓർ പിന്നെ ചൂരമീൻ ഫ്രൈ, അതാണ് സംഭവം. ഇത് നോക്കിയേ, ഉള്ളി വഴറ്റിയതും കൂടി ഇട്ടിട്ടാണ് ഈ ഉണക്കമീൻ തരുന്നത്. ഉണക്കമീൻ ഇസ് വാളക്കരുവാട്. കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇത്രയും കൂടി ചേർത്തിട്ട് 110 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അത് ഹോൾ കോംബോ സെറ്റ്. നിങ്ങൾക്ക് പാർസൽ വേണമെങ്കിൽ വീട്ടിലെത്തിക്കും. 130 റുപ്പീസ് ഉള്ളി. ഇപ്പോൾ സ്വിഗ്ഗിയിലുണ്ടെന്നാണ് തോന്നുന്നത്. അടിപൊളി ആയിരുന്നു. ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്ഥിരം വരുന്ന ആൾക്കാരാണോ? ആദ്യമായിട്ടാണല്ലേ? Okay okay. ഇത് ഉടങ്കൊല്ലി ഉടച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ എരിവ്. എൻ്റെ അമ്മേ, എക്സ്ട്രാ എരിവ് കിട്ടും. ഇതെല്ലാം ഉടങ്കൊല്ലി സ്പെഷ്യൽ. ഞാൻ വലിയ എരിവിൻ്റെ ആളല്ല, എങ്കിലും ഞാൻ കാണിക്കുവാണേ. അത് ഉടയ്ക്കുന്നില്ല. ഓക്കെ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിൽ ആക്ച്വലി പറഞ്ഞാൽ ഈ മാങ്ങാക്കറിക്ക് ഒരു ഉപ്പുമാങ്ങയുടെ ടേസ്റ്റാണ് കിട്ടുന്നത്. ഇത് തിരക്ക് പിടിച്ചൊരു റോഡിൻ്റെ സൈഡിലാണ്, അത് കാരണം വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാകും. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കുന്നു. ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ എക്സ്ട്രാ സോൾട്ട് കഴിക്കുന്ന ആളാണ്, അതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി കൂടി ഇടും. ഇതാണ് ഉണക്കമീൻ. അതിങ്ങനെ കടിക്കണം. അത് പ്രത്യേക ഫീലാട്ടോ ഉണക്കമീൻ വിത്ത പഴങ്കഞ്ഞി. ആക്ച്വലി മീൻകറിയൊന്നും ആവശ്യമില്ല, എങ്കിലും ആ സെറ്റിൻ്റെ കൂടെ വരുന്നതാണ്. ചൂര മാത്രമേ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് ട്രിവാൻഡ്രം സ്റ്റൈലിൽ മല്ലിമുളകൊക്കെ വറുത്തരച്ച് വയ്ക്കുന്ന കറിയാണ്, തേങ്ങ അരച്ച കറി. കുറച്ച് പുളിയെല്ലാം അരച്ച്, ആഹാ, നല്ല എരിവും പുളിയെല്ലാം ഉള്ള കപ്പയുടെ കൂടെ ബെസ്റ്റാണ് ഇങ്ങനത്തെ കറി. ഇത് മത്തി എക്സ്ട്രാ മേടിച്ചാണ്, അതില്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും നെയ്മത്തിയല്ല, ഇത് ചാള.
നല്ല മസാല, അടിപൊളി ചാളപ്പൻ. അങ്ങനെ വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര കൂളിംഗാണ്. അറിയാമല്ലോ, കൂൾ മീലെന്നാണ് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഈ പഴങ്കഞ്ഞിക്ക്. ഈ നട്ടുച്ച സമയത്ത് നല്ലൊരു കൂൾ മീൽ കഴിച്ച, പഴങ്കഞ്ഞി കഴിച്ചൊരു തനി നാടൻ സ്റ്റൈലിലല്ലേ, ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം മുഖത്ത് കാണുന്നില്ലേ. അപ്പോൾ ഇനി തിരിച്ചു പോകാം. അപ്പോൾ ഇത് പാർസലുണ്ട്, പക്ഷേ അത് സ്വിഗ്ഗിയൊന്നും അല്ല തോന്നുന്നു, വന്ന് വാങ്ങണം പാർസൽ. പക്ഷേ 110 റുപ്പീസിന് ഇത് ഭയങ്കര ലാഭം തന്നെ, രക്ഷയില്ല. എക്സ്ട്രാ വേണമെങ്കിൽ ഫ്രൈ ഒക്കെ മേടിക്കാം. ഓക്കെ, അപ്പോൾ ഇറങ്ങട്ടെ. ഇവിടെ തിരക്ക്, നല്ല തിരക്കായി. തിരക്ക് പിടിച്ച റോഡ് സൈഡിലാണ് ഈ സംഭവം. ഇതേ കണ്ടില്ലേ, ഒരു ചെറിയ കട കേട്ടോ, മൂപ്പിലാൻസ് പഴങ്കഞ്ഞിക്കട. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്.